വീടൊക്കെ പോയി ഒരു ചെത്ത വീട്ടിലാണ് കിടക്കണത്. അപ്പം മഴ വീണൊക്കെ വെള്ളം കയറണുണ്ട്, തുള്ളി തുള്ളിയായിട്ട് വെള്ളം വീഴും. കുടുംബ വീടൊക്കെ പോയി, എല്ലാവരും വിറ്റ് വിറ്റ് വിറ്റൊക്കെ പോയി. ആ മാത്രമുണ്ട് എൻ്റെ കുടുംബനാട്ടിൽ. 18 വയസ്സിലെ വീട്ടുവേലയ്ക്ക് പോകും.
ആ ആ 18 വയസ്സ് മുതൽ വീട്ടു ജോലിയായിരുന്നു.
ആ വീട് ചന്തയും കഴിഞ്ഞ് കുറച്ച് ദൂരെ പോകണം.
ആ, അപ്പോൾ അതൊരു 4-5 കിലോമീറ്റർ ഇല്ലേ?
ആ അവിടെ നടന്നു നമ്മുടെ
അവിടെ നിന്ന് നടന്നു വരികയാണോ? ഇനിയും തിരിച്ച് നടന്നു പോകും. അപ്പോൾ ഞങ്ങൾ നടന്നു വരുന്ന വഴിക്കാണ് ഈ ഒരു അമ്മൂമ്മയെ കാണുന്നത്. ഈ തിരുവനന്തപുരം ശാസ്തമംഗലമാണ്. എന്തുകൊണ്ടാണ് ഇതുപോലെയുള്ള ആൾക്കാരെ നമ്മളത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അത് ഇവരൊക്കെ നമ്മുടെ മുന്നിൽ എത്തേണ്ടവരാണ്. കാരണം സമൂഹത്തിൻ്റെ മുന്നിൽ എത്തേണ്ടവരാണ്. എങ്ങനെയാണ് ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനത ഇത്തരത്തിൽ കഴിയുമ്പോൾ ആഡംബരപൂർണമായ ജീവിതം നയിക്കുന്ന ഭരണാധികാരികളുടെ കണ്ണ്, ചിലരുടെയെങ്കിലും കണ്ണ് തുറക്കുമെന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയാണ് ഇത്തരം വാർത്തകളൊക്കെ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ഈ അമ്മൂമ്മയെ പരിചയപ്പെടാം. അമ്മൂമ്മ എവിടെ പോവാ?
അല്ല, അമ്മുമ്മ പെൻഷൻ വന്നാണ് നോക്കാൻ പോണത്.
പെൻഷൻ വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് നമുക്ക് 2 മാസത്തെ പെൻഷൻ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്, ഇപ്പം കൊടുക്കുന്നുണ്ട്, വിതരണം ചെയ്യുന്നുണ്ട് 2 മാസത്തെ പെൻഷൻ.
ആ അപ്പം ആ ആ
അപ്പോൾ അത് മിക്കവാറും അക്കൗണ്ടിൽ ഇന്ന് വരും, ഇന്ന് വന്ന് കാണും.
ഓ
അഥവാ വന്നില്ലെങ്കിൽ നാളെ ഞായറാഴ്ച അല്ലേ, തിങ്കളാഴ്ച, നാളെ ഞായറാഴ്ച തിങ്കളാഴ്ച വരും.
ഓ ഓ നാളെ ഞായറാഴ്ചയല്ലേ മക്കളെ? ആ തിങ്കളാഴ്ച പോവാം.
അഥവാ ഇന്ന് വന്നില്ലെങ്കിൽ തിങ്കളാഴ്ച വരും കേട്ടോ.
ഓ ആ ആ
പിന്നെ എവിടെ, എന്താ പേരാണ്, എന്താ പേര്?
എൻ്റെ പേര് ദേവി.
എന്തായിരുന്നു ജോലി?
വീട്ടുവേല. അപ്പം വീട്ടുവേലയ്ക്കൊക്കെ പറഞ്ഞു വിട്ട് വയസ്സൊന്നും നിർത്തുന്നില്ല.
മുമ്പ് വീട്ടു ജോലിയായിരുന്നോ?
ഓ 18 വയസ്സിലെ വീട്ടുവേലയ്ക്ക് പോകും.
ആ ആ 18 വയസ്സ് മുതൽ വീട്ടു ജോലിയായിരുന്നു.
ആ
ഭർത്താവും മക്കളുമൊക്കെ?
എന്നെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
കല്യാണം കഴിച്ചിട്ടില്ല.
ഇല്ല, അമ്മ മരിച്ചു പോയി.
ആ
എൻ്റെ അച്ഛൻ പെൻഷാവണ മുമ്പേ മരിച്ചു.
ആ ഇപ്പം എത്ര വയസ്സുണ്ട്?
അപ്പം എനിക്ക് 80 വയസ്സായി.
എവിടെ താമസിക്കുന്നത്? വീടുണ്ടോ?
വീടൊക്കെ പോയി ഒരു ചെത്ത വീട്ടിലാണ് കിടക്കണത്.
ഉം.
അപ്പം മഴ വീണൊക്കെ വെള്ളം കയറണുണ്ട്, തുള്ളി തുള്ളിയായിട്ട് വെള്ളം വീഴും.
ഉം. ഉം.
കുടുംബ വീടൊക്കെ പോയി, എല്ലാവരും വിറ്റ് വിറ്റ് വിറ്റൊക്കെ പോയി.
ഉം.
ആ മാത്രമുണ്ട് എൻ്റെ കുടുംബനാട്ടിൽ.
ഉം. അപ്പൊ എന്തെങ്കിലും അസുഖമൊക്കെ വന്നാൽ ആര് നോക്കും?
ആരും നോക്കണമെന്ന് വെച്ചാൽ ആരുമില്ല. നീണ്ട് അവിടെ പെണ്ണ് വീട്ടു വേലയ്ക്ക് നിൽക്കണേ.
ഉം.
അവളെ മോളും അവളും വാടകയ്ക്ക് താമസിക്കണേ അവിടെ പുലിക്കുന്നിൽ.
ഉം.
അപ്പം അതുങ്ങൾ വരും.
ഉം. അവർ വന്ന് നോക്കും അല്ലേ?
ആ
അപ്പൊ ഇപ്പൊ പെൻഷൻ, ഇപ്പൊ 2 മാസം പെൻഷൻ ഉണ്ട്, 3600 രൂപ കിട്ടും കേട്ടോ.
അതുങ്ങൾക്ക് പെൻഷൻ ഉണ്ട്.
ആ, അപ്പൊ ഇത് ഈ
ആ കൊച്ചിനല്ല, തള്ളയ്ക്ക്, അമ്മുമ്മ തള്ളയ്ക്ക് പെൻഷൻ ഉണ്ട്.
ബാക്കിയുള്ള ദിവസങ്ങളിൽ എങ്ങനെ ജീവിക്കും ഇതുപോലുള്ള പെൻഷൻ കിട്ടാതെ, പെൻഷൻ മുടങ്ങുമ്പോഴോ?
പിന്നെ നമ്മളിങ്ങനെ പോപ്പില്ല ക്യാൻറ്റീനക്കാർ അവിടെ ക്യാൻറ്റീനൊക്കെ എനിക്ക് ഊണ് തരും.
ഉം.
പിന്നെ അവിടെ ക്യാൻറ്റീൻ, ഓഫീസിലെ ക്യാൻറ്റീൻ ഇപ്പം അവിടെ പോണില്ല.
ഉം.
അവിടെ ചോറ്റ് മോനെ പിടിച്ചില്ല, നഖം കിടന്ന് ഇതുകൊണ്ട് ഇപ്പം അവിടെ പോണില്ല.
ഉം. പോകുന്നില്ല. ആ.
ആ ഇപ്പം ഇവിടെ ആശ്രമയുടെ ഒരു ക്യാൻറ്റീൻ, ആ മോൻ എനിക്ക് ചോറ് തരും, പിന്നെ കാപ്പി തരും.
ഉം. ഇപ്പൊ മുമ്പൊക്കെ ജോലിക്ക് നിന്നില്ലേ, പല സ്ഥലങ്ങളിലും ജോലിക്ക് നിന്നിട്ടുണ്ടല്ലോ. അപ്പൊ അവിടെ നിന്ന് കിട്ടുന്ന പൈസയൊക്കെ സേവ് ചെയ്തിട്ടില്ലേ? അമ്മൂമ്മ എവിടെയെങ്കിലും വെച്ചിട്ടില്ലേ?
അത് ആ പൈസ എല്ലാം പോയി നോക്കാം. വീട് ഓലയിട്ടാണ്, പിന്നെ പൈസ ഐസിന് അടയ്ക്കാനും പൈപ്പിന് അടയ്ക്കാനും എല്ലാം പോയി.
ആ.
ഇനിയിപ്പം അന്ന് എൻ്റെ അമ്മയൊക്കെ ഉണ്ടെന്ന്, അപ്പം ആരുമില്ല. അപ്പം ഞാൻ ഒറ്റയ്ക്ക് വേല കഴിഞ്ഞപ്പോൾ വീട്ടുകാർ പറഞ്ഞ് പൈസ ഇല്ലേ, എങ്ങ് നിൽക്കണ്ട. എൻ്റെ മോള് വിളിച്ച് പറഞ്ഞു, അമ്മ ഇങ്ങ് നിർത്തണ്ട, വേല പൈസ ഇല്ല. അപ്പം വീട്ടിലിരിക്കും. പിന്നെ ഓ
ജോലിക്ക് നിർത്തണ്ടെന്ന് പറഞ്ഞോ? എന്ന് വെച്ചാൽ പ്രായമായതുകൊണ്ടാ?
ഓ ഓ പൈസ ഇല്ലേ അമ്മ, നിർത്തണ്ട അമ്മ എന്ന് പറഞ്ഞു.
ആ ശരി, വയസ്സായി.
മോള് വെളിയിരിക്കണം.
ആ.
അപ്പം ഞാൻ ഇങ്ങനെ വീട്ടിൽ നിന്ന് നേരം പോയി, ഇങ്ങനെ പോവും.
വീട് എവിടെയാ?
വീട് ചന്തയും കഴിഞ്ഞ് കുറച്ച് ദൂരെ പോകണം.
ആ, അപ്പൊ അതൊരു 4-5 കിലോമീറ്റർ ഇല്ലേ?
ആ ആ അവിടെ നടന്നു.
അവിടെ നിന്ന് നടന്നു വരികയാണോ? ഇനിയും തിരിച്ചു നടന്നു പോവോ?
നമ്മുടെ നാടല്ല കല, പേടിക്കണ്ട.
പേടിയല്ല, ഈ പിന്നെ ആരോഗ്യമില്ലാത്ത അവസ്ഥയിൽ ഈ വണ്ടിയുടെ ഇടയിൽ കൂടെയൊക്കെ ഈ മഴയത്ത് ഇത്രയും 4-5 കിലോമീറ്റർ ഇങ്ങനെ നടന്നു വരാനും തിരിച്ചു പോകാനും പറ്റുമോ?
പയ്യെ പയ്യെ പോയി. ചന്ത കഴിഞ്ഞിട്ട് ഈ റോഡാണ്, അപ്പം നേരെ പോവാം.
ആ. സമാധാനിക്ക് കേട്ടോ, പെൻഷൻ കിട്ടും. ഇന്നിപ്പോ ചോറുണ്ടോ?
ഇപ്പം ചോറ് കൊണ്ട നേരമായില്ല മോനെ, നേരം ഒന്നും ആയില്ലല്ലേ.
ആ ആ ആ ഇന്നമ്മ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും എന്താണെന്ന് വെച്ചാൽ ചോറുണ്ടോ കേട്ടോ.
നേരെ ആയപ്പം എനിക്ക് അവിടെ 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 ഊണ് ചോറ്. ഓ
വേണ്ട പൈസ ഇത്രയേ ഉള്ളൂ.
വായോക്കളെ.
കേട്ടോ.
ഓ
അപ്പം അത് വെച്ചിട്ട് ചോറുണ്ണണം കേട്ടോ.
ഓ
ഇന്നിപ്പോൾ അവിടെ നിന്ന് തരുമെങ്കിൽ അവിടെ നിന്ന് ഉണ്ണുക, അല്ലെങ്കിൽ വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും വാങ്ങിക്കാം കേട്ടോ.
ഓ
ഇപ്പോൾ പെൻഷൻ കിട്ടും. ഇന്നിപ്പോൾ എന്നെങ്കിലും പെൻഷൻ വരും, അല്ലെങ്കിൽ 2 മാസം 2 തിങ്കളാഴ്ച എങ്ങനെ പെൻഷൻ വരും.
ഓ തിങ്കളാഴ്ച വരും.
ആ, അപ്പോൾ സന്തോഷമായിട്ട് ഇരിക്കണം കേട്ടോ.
ഓ ഓ മക്കളെ.
ഇന്ന് പോയി നോക്കൂ പെൻഷൻ വന്നിട്ടുണ്ടോ എന്ന് കേട്ടോ.
ആ
ആ, അപ്പോൾ ഇതാണ് കണ്ട, 80 വയസ്സുണ്ട്. ബേബി എന്നാണ് പേര്. വീട്ടുജോലിയായിരുന്നു, വിവാഹം കഴിഞ്ഞിട്ടില്ല, വയസ്സുകാലത്ത് സംരക്ഷിക്കാൻ ആരുമില്ല.
ഇല്ല.
പക്ഷേ ഇത്തരക്കാരെയൊക്കെ സംരക്ഷിക്കാനായിട്ട് സർക്കാർ ഒരു സംവിധാനം കൊണ്ടുവരണം. അത് ഏത് സർക്കാർ മാറി മാറി വന്നാലും ഇതൊക്കെ കൊണ്ടുവരണം. കാരണം നമുക്കൊക്കെ ഒരുപാട് ഭാഗ്യം കിട്ടിയവരാണ് നമ്മളൊക്കെ. അതുപോലെ തന്നെയാണ് ഈ ഇത്തരക്കാരെ നമ്മുടെ രാഷ്ട്രീയക്കാർ, നമ്മുടെ ഭരണകൂടം കാണണം. കാരണം ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഇവരെ പുനരധിവസിപ്പിക്കാനൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ കൊണ്ടുവരികയും ഈ പെൻഷനൊക്കെ നമ്മൾ മുടങ്ങുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ളവർ എന്തുകൊണ്ടാണ് സർക്കാരിനെ വിമർശിക്കുന്നത് എന്നുള്ളതിൻ്റെ ഉത്തരം കൂടിയാണിത്. കാരണം 1600 രൂപ പഠിക്കുന്നവർക്ക് ഒരു നിസ്സാര തുകയായിരിക്കാം. പക്ഷേ
ഒരു മക്കള് ലൈറ്റിന് അടയ്ക്കണം, പൈപ്പിന് അടയ്ക്കണം, പുല്ല് വെട്ടാൻ കൂലി കൊടുക്കണം.
അതെ, അപ്പോൾ ഈ 1600 രൂപ പ്രതീക്ഷിച്ചിരിക്കുന്ന ഇതുപോലെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് മുടങ്ങുമ്പോൾ ഇവരെ പോലെയുള്ളവർക്ക് മാത്രമേ അതിൻ്റെ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാവൂ. ഇപ്പോൾ 5 കിലോമീറ്റർ അപ്പുറം മുതൽ നടന്നു വരികയാണ് പെൻഷൻ വന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ. അപ്പോൾ അങ്ങനെ നടന്നു വന്നിട്ട് തിരിച്ചു പോവുകയാണ്. ഭക്ഷണമൊക്കെ ആരെങ്കിലുമൊക്കെ കൊടുക്കും. അപ്പോൾ ഈ പൈസ കൊണ്ട് വേണം ഇവർക്ക് ജീവിക്കാൻ. അപ്പോൾ നമ്മുടെ ഭരണാധികാരികളത് കാണുകയാണെങ്കിൽ നിങ്ങളോട് കമ്മ്യൂണിസത്തോടോ പിണറായി വിജയനോടോ ഒന്നും വിരുദ്ധതയില്ല, വിരോധമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട ഇത്രയും പാവപ്പെട്ട ആൾക്കാരുടെ പെൻഷൻ തുക 1600 രൂപ മുടങ്ങുമ്പോൾ തീർച്ചയായും അത് ചോദിച്ചില്ലെങ്കിൽ മനുഷ്യത്വം പറ്റിപ്പോകും. ക്യാമറമാൻ ജെയിൻ സിമൻസിനൊപ്പം Sumesh Marco Polo, DNA news.